Aiwa Silks, Kasaragod, Kanhangad, Mangalore.
കിട്ടിമക്കളെ, യോഗിക്കും ഒരു മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. കുറേയായില്ലേ പൊതുജനങ്ങളെ മതത്തിന്റെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ വേട്ടയാടുന്നത്. ഇനി അത് നടക്കില്ല എന്ന് അലഹബാദ് ഹൈക്കോടതി മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. യോഗി ആദിത്യനാഥിന്റെ പോലീസ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നവരെ നേരിട്ടത് ക്രൂരമായ രീതിയിലാണ്. മതം നോക്കി മനുഷ്യരെ വേട്ടയാടുകയും മദ്രസ അധ്യാപകരെയും അനാഥ മക്കളെയുമൊക്കെ തെരുവിൽ വേട്ടയാടി ക്രൂരമായ രീതിയിൽ മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തിരിക്കുന്നു. യോഗി ആദിത്യനാഥിനോട് ഈ വിഷയത്തിൽ വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മുംബൈയിലെ അഭിഭാഷകനായ അജയ് കുമാർ ന്യൂയോർക്ക് ടൈംസിന്റെയും the ടെലഗ്രാഫിന്റെയും റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കോടതിക്കയച്ച ഒരു കത്തിന്മേലിലാണ് നടപടിയുണ്ടായിരിക്കുന്നത്. ഇത് ഒരു ചെറിയ വിജയം തന്നെയാണ്. അമിത്ഷയും കൂട്ടരും ഒരു കരിനിയമവുമായി മുന്നോട്ട് വന്നപ്പോൾ ആ കരിനിയമത്തെ നേരിടാൻ പ്രതിഷേധവുമായി പൊതുജനം രംഗത്ത് വന്നപ്പോൾ അതിനെ നേരിടാൻ അമിത്ഷയുടെ അതേ പാത പിന്തുടർന്ന് UP police കരിനീക്കവുമായി മുന്നോട്ട് വന്ന് പാവപ്പെട്ട മനുഷ്യരെ വേട്ടയാടിയപ്പോൾ ഒരു നിയമവും സഹായിക്കാൻ എത്തില്ല എന്ന വിശ്വാസം പൊതുജനങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ആ വിശ്വാസത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇന്ത്യൻ ജനാധിപത്യം തകർന്നിട്ടില്ല എന്ന് തെളിയിക്കാൻ ഹൈക്കോടതി മുന്നോട്ട് വന്നത് തീർച്ചയായും പ്രശംസിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അജയ് കുമാർ എന്ന് പറയുന്ന അഭിഭാഷകൻ ഇത്രത്തോളം നല്ല ഒരു നീക്കം നടത്തിയത് തീർച്ചയായും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പ്രതിഷേധിക്കുന്നവർക്ക് നേരെ പ്രതികാര നടപടി ഉണ്ടാകുമെന്ന് യോഗി ആദിത്യനാഥ് വിളിച്ചു പറഞ്ഞപ്പോൾ ഇന്ത്യൻ ജനാധിപത്യം തകർന്നു പോയി എന്നുള്ള ഒരു വിശ്വാസമുണ്ടായിരുന്നു. കാരണം അത്രത്തോളം വലിയ ഒരു നീക്കമായിരുന്നു യോഗിയും കൂട്ടരും UP-യിൽ നടത്തിയത്. പോലീസ് യോഗി പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോയപ്പോൾ ഒന്നും ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല എന്ന അടിയുറച്ച ഒരു വിശ്വാസം നമ്മുടെ മനസ്സിനകത്തുണ്ടായിരുന്നു. പക്ഷേ അതിനെയൊക്കെ കാറ്റിൽ പറത്തിയ ഒരു നീക്കമാണ് അലഹബാദ് ഹൈക്കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. സർക്കാരിനോട് കൃത്യമായ വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. യോഗി ആദിത്യനാഥിനോട് കൃത്യമായ രീതിയിൽ വ്യക്തതയുള്ള വസ്തുതാപരമായിട്ടുള്ള സത്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വിശദീകരണമാണ് അലഹബാദ് ഹൈക്കോടതി മുന്നോട്ട് ചോദിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സ്വമേധയാ ആക്രമണ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അലഹബാദ് ഹൈക്കോടതി കേസെടുത്തിരിക്കുകയാണ്. ഇതൊക്കെ തീർച്ചയായും ഇത്തരത്തിലുള്ള ജനകീയ പ്രക്ഷോഭങ്ങളെ കരിനീക്കത്തിലൂടെ നരനായാട്ടിലൂടെ ഇല്ലായ്മ ചെയ്യാൻ മുന്നോട്ട് വരുന്നവർക്കെതിരെയുള്ള ഒരു താക്കീത് തന്നെയാണ് ഇത്തരത്തിലുള്ള കോടതികളുടെ സ്വമേധയാ കേസുകൾ. ഇതൊരു പാഠം തന്നെയാണ്. യോഗി ആദിത്യനാഥിന് ഇതിന് പുറമേയും നിരവധി കേസുകൾ വരുന്നുണ്ട്. എത്രയോ കേസുകൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അലഹബാദ് ഹൈക്കോടതി മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ പണി യോഗി ആദിത്യനാഥിന് ഓരോന്നോരോന്നായി കിട്ടാൻ വേണ്ടി പോവുകയാണ്. നിരപരാധികളെ, കുട്ടികളെ, മദ്രസാധ്യാപകന്മാരെ തെരുവിലിട്ട് മൃഗീയമായി പീഡിപ്പിച്ചതിന് നിങ്ങൾ കണക്ക് പറയേണ്ടി വരും യോഗി ആദിത്യനാഥ്. കോടതിയിൽ നിങ്ങൾ എന്ത് വിശദീകരണം നൽകും? തെളിവുകൾ എന്ന് പറയുന്നത് ദൃശ്യങ്ങളാണ്, CCTV ഫൂട്ടേജുകളാണ്. ഇതിനെ നിങ്ങൾ ഏത് രീതിയിൽ നേരിടും? നിങ്ങളുടെ പോലീസിന് BJPയുടെ നേതാക്കൾ ആയുധം നൽകുന്നതിൻ്റെ ദൃശ്യങ്ങളടക്കം ന്യൂയോർക്ക് ടൈംസ് അടങ്ങുന്ന, the telegraph അടങ്ങുന്ന മാധ്യമങ്ങൾ നൽകിയ റിപ്പോർട്ടുകളിലുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയുക. ഇതിനെ നിങ്ങൾ ഏത് രീതിയിൽ കോടതിയിൽ ന്യായീകരിക്കും? അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഹൈക്കോടതിയിൽ യോഗി ആദിത്യനാഥ് മുട്ടുമടക്കും. News desk public Kerala.